Train ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ്. അത് ചിലർക്കൊക്കെ അറിയാമായിരിക്കും, ഒരുപാട് പേർക്ക് അറിയില്ല. ഇവിടെ ട്രെയിനിൽ ഇതിൽ വെള്ളം നമ്മളെടുക്കാനായിട്ട് വരുമ്പോൾ ഇവിടെ ഒരു ഹോള് മാത്രമാണ്. അപ്പോൾ നമ്മളത് ടാപ്പ് ഇതിന്റെ അടുത്തുണ്ടാവേണ്ടതാണല്ലോ, വാഷിങ്ങിനുള്ള ഇതാണ്, ഇട്ടതാണ്. പക്ഷേ ഇതിനപ്പുറത്ത് ഇതിലേക്ക് ആണ് വെള്ളം വരുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് നോക്കി, അകത്തോട്ടൊക്കെ ഒന്ന് കുത്തിയൊക്കെ നോക്കി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനും വന്ന് നോക്കിയായിരുന്നു, അറിയില്ല ഇതെങ്ങനെ വെള്ളം വരുന്നതെന്ന്. ഇവിടെയൊക്കെ നോക്കി, ഈ സൈഡിലൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കി, ഒന്നുമില്ല. ഇത് രണ്ട് സിമ്പിളിങ്ങനെ കാണിച്ചിട്ടേ ഉള്ളൂ, ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഇത് മാത്രമല്ല, വേറെ ഒന്നും ഇതിന്റെ സൈഡിലൊന്നുമില്ല. പിന്നെ അതാണ് മനസ്സിലാക്കുന്നത്, ഇതിന്റെ താഴെ ഏറ്റവും താഴെ ചവിട്ടാനായിട്ടൊരു സാധനം വെച്ചിട്ടുണ്ട്. അതിൽ ചവിട്ടുകയാണെങ്കിൽ വെള്ളം വരും. ഇതിലിങ്ങനെ ചവിട്ടിയാൽ ഇതിൽ വെള്ളം വരും. അതാണ് ഇതിന്റെ സിസ്റ്റം.